വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ അവിടെ ഒരു കുഷ്ഠരോഗിയെ നാം കാണുന്നു. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, വീട്ടുകാരും നാട്ടുകാരും ഉപേക്ഷിച്ച് വെറുപ്പോടെ പുറന്തള്ളിയിരുന്ന ഒരു കുഷ്ഠരോഗി കർത്താവിൻ്റെ അടുക്കൽ എത്തി മുട്ടുകുത്തുന്നു. നമുക്കറിയാം, പഴയ നിയമകാലത്ത് കുഷ്ഠരോഗം ശരിക്കും ഭയാനകമായ ഒരു രോഗാവസ്ഥയായിരുന്നു. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട ഒരു തകർന്ന അവസ്ഥ. രോഗത്തിൻ്റെ ശാരീരിക വേദനയ്ക്കൊപ്പം സാമൂഹികമായ ഭീകരതയും ഇവർ അനുഭവിക്കാറുണ്ടായിരുന്നു. ഇവിടെ ഈ മനുഷ്യനും ഈ രോഗത്തിൻ്റെ മൂർധന്യാവസ്ഥയിലായിരുന്നു. കുഷ്ഠം ബാധിച്ച അവസ്ഥ വളരെ ദയനീയവും ഭയപ്പെടുത്തുന്നതുമാണ്. ഇവിടെ രോഗത്തിൻ്റെ മൂർധന്യാവസ്ഥയിലും ആ മനുഷ്യൻ വളരെ ധൈര്യശാലി ആയിരുന്നിരിക്കണം. ഇല്ലെങ്കിൽ കുഷ്ഠരോഗത്തിൻ്റെ കാഠിന്യം കൊണ്ട് ആരുടെയും അടുത്തേക്ക് ധൈര്യത്തോടെ ചെല്ലുവാൻ അറയ്ക്കുന്ന മനുഷ്യൻ ഇവിടെ യേശു ഉണ്ടായിരുന്നിടത്തേക്ക് വന്നു. ജനക്കൂട്ടം ഒരുപക്ഷെ ഭയന്നു പിന്നോട്ട് പോയിരിക്കാം. എന്നാലും അയാൾക്ക് ധൈര്യമുണ്ടായി. കാരണം ഈ മനുഷ്യൻ്റെ ഉള്ളിൽ ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു, രോഗം മാറ്റാനുള്ള യേശുവിലുള്ള അധികാരത്തിലും യേശുവിൻ്റെ ശക്തിയിലും. വിശ്വാസമെന്ന് പറയുന്നത് ഒരാശ്രയമാണ്. ആശ്രയിക്കാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് യേശുവിൽ ആശ്രയിക്കുന്നു എന്നല്ല, എന്തെല്ലാം ആശ്രയങ്ങൾ വേറെ ഉണ്ടായിട്ടും യേശുവിൽ മാത്രം ആശ്രയിക്കുക, അതാണ് അടിയുറച്ച വിശ്വാസം. ഇവിടെ രോഗി യേശുവിൻ്റെ അടുക്കൽ വന്ന്, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധീകരിക്കുവാൻ കഴിയുമെന്ന് യേശുവിനോട് അപേക്ഷിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം ഒരാൾ അവനിൽ താല്പര്യം കാണിക്കുകയും അവൻ്റെ രൂപം കണ്ട് ഭയപ്പെടാതിരിക്കുകയും ചെയ്യുന്നത്. യേശുവിൻ്റെ ഈ സമീപനത്തിൽ തന്നെ ഈ മനുഷ്യൻ അത്ഭുതപ്പെട്ടിരിക്കാം. ആ സമീപനം അവന് കൂടുതൽ ധൈര്യം നൽകി. ആ തകർച്ചയുടെ നടുവിൽ, ജീവിതം പൂർണ്ണമായി തകർന്ന് ഇനിയൊരു പ്രതീക്ഷയും ഇല്ലാത്ത അവസ്ഥയിൽ യേശുവിൻ്റെ മുമ്പിൽ കുമ്പിട്ട് അവൻ്റെ മുഖം നിലത്തേക്ക് താഴ്ത്തി യേശുവിനോട് അപേക്ഷിച്ചു. ഇവിടെ യേശു പ്രതികരിച്ചത്, യേശു കൈനീട്ടിയവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനാകുക. ഈ വാക്യത്തിൽ വളരെ സ്നേഹത്തിൻ്റെ ശക്തിയുണ്ട്. കാരണം ഒരാൾ അവസാനമായി കൈനീട്ടി ആ മനുഷ്യനെ തൊട്ടത് എപ്പോഴായിരിക്കാം? ഒരാൾക്ക് മറ്റൊരാളോട് തോന്നുന്ന അല്ലെങ്കിൽ നൽകുവാൻ കഴിയുന്ന ഏറ്റവും മനോഹരവും ഹൃദ്യവുമായൊരു പ്രതികരണമായിരുന്നു യേശുവിൻ്റേത്.
കുഷ്ഠരോഗം അശുദ്ധിയുടെയും പാപത്തിൻ്റെയും പ്രതീകമായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു കാലം. കുഷ്ഠരോഗിയെ സ്പർശിക്കുന്നവൻ അശുദ്ധരായിത്തീരുമെന്നുള്ള യഹൂദ നിയമം നിലനിന്നിരുന്നൊരു കാലഘട്ടം. അവിടെയാണ് കർത്താവ് വെറും വാക്കുകൊണ്ടവനെ സൗഖ്യമാക്കാമായിരുന്നിട്ടും യേശു അവനെ തൊട്ട് സൗഖ്യമാക്കി. ഇവിടെ സഹതാപമല്ല, മറിച്ച് സ്നേഹത്തിൻ്റെ ഒരു പൂർത്തീകരണമാണ് നാം കാണുന്നത്. കുഷ്ഠരോഗിയുടെ വേദനയും മറ്റുള്ളവരിൽ നിന്നുള്ള വെറുപ്പും സ്വയം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് യേശു മാതൃക കാണിച്ചു തരുന്നു. ഈ മനുഷ്യനെ പോലെ നമ്മൾക്കും ഉള്ളിൽ പൂർണ്ണമായി തകർന്ന അവസ്ഥകൾ ഉണ്ടായിട്ടില്ലേ? അല്ലെങ്കിൽ ആ തകർന്ന അവസ്ഥകളിലൂടായിരിക്കാം നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ചിലപ്പോൾ ഒരു രോഗനിർണയമായിരിക്കാം, ഇല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരാളുടെ നഷ്ടമായിരിക്കാം, കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളായിരിക്കാം, ബന്ധങ്ങളുടെ തകർച്ചയായിരിക്കാം, സമാധാനമില്ലാത്ത അവസ്ഥയായിരിക്കാം. ആരെങ്കിലും എന്നെ ആശ്വസിപ്പിക്കും, ആരെങ്കിലും എന്നെ സഹായിക്കുമെന്നുള്ളൊരവസ്ഥയിൽ ചിന്തിച്ച് പോകുന്ന ഒരു ജീവിതയാത്രയിലായിരിക്കാം നമ്മൾ ഓരോരുത്തരും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മളെ പൂർണ്ണമായി തകർക്കുകയും ഭാവിയെക്കുറിച്ച് ഒരു പ്രതീക്ഷയുമില്ലാതെ പൂർണ്ണമായി മാനസികവും വൈകാരികവുമായ വേദനയിൽ നമുക്കൊന്നും ചെയ്യുവാൻ പറ്റാത്ത നിസ്സഹായ അവസ്ഥയായിരിക്കാം. എന്നാൽ നമ്മൾക്ക് ഒന്ന് ചെയ്യുവാൻ സാധിക്കും. നമ്മളെ തന്നെ താഴ്ത്തി യേശുവിൻ്റെ മുമ്പിൽ കുമ്പിട്ട് നിശബ്ദമായി നമുക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കും. നമ്മുടെ സ്വന്തം വേദനകളിൽ യേശു നമ്മോടൊപ്പം നിന്ന് നമ്മുടെ വേദനയും ദുഃഖവും ഒറ്റപ്പെടലും സ്വയം യേശു ഏറ്റെടുക്കും. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നരുളി ചെയ്ത യേശു നമ്മുടെ ഭാരങ്ങളെ വഹിച്ചുകൊണ്ട് നമുക്കവൻ ആശ്വാസം പകരുകയും ചെയ്യും. ദൈവം അനുഗ്രഹിക്കട്ടെ.